ഹായ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് മാമ്പഴം വെച്ചൊരു റെസിപ്പി തയ്യാറാക്കിയാലോ? മാമ്പഴം ഇലയട. ഇഷ്ടം പോലെ മാമ്പഴമൊക്കെയുള്ള ടൈമല്ലേ, എല്ലാവരുടെ അടുത്തും കാണുമല്ലേ മാമ്പഴം. അപ്പോൾ അത് വെച്ചിട്ട് നമുക്കൊരു ഇലയട തയ്യാറാക്കി നോക്കാം. ഇതുവരെ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവരാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റ്. നമ്മൾ പുഡിങ്ങൊക്കെ കഴിക്കില്ലേ, അത്രയ്ക്ക് സോഫ്റ്റാണ്. അപ്പം ഇതിനായിട്ട് ഞാൻ മാമ്പഴമെല്ലാം കഴുകി വൃത്തിയാക്കി തൊലിയെല്ലാം കളഞ്ഞ് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് നമുക്ക് പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കണം. കട്ടകളൊന്നും ഉണ്ടാവാതെ നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പം ഞാനിത് അരയ്ക്കുമ്പം ഇതിനകത്തേക്കൊരു രണ്ട് മൂന്ന് ഏലക്ക കൂടി ചേർത്തിട്ടുണ്ട്. അപ്പം ഞാൻ മാമ്പഴമെല്ലാം നന്നായി അരച്ചെടുത്ത് കൊണ്ട് വന്നിട്ടുണ്ട്. നല്ല പേസ്റ്റ് രൂപത്തിലാണ്. അപ്പോൾ ഇതിലേക്ക് മധുരത്തിന് വേണ്ടിയിട്ട് ഞാൻ ഒരു മൂന്നാണി വെല്ലമാണ് ചേർത്തിരിക്കുന്നത്. ഈ വെല്ലം ഒന്ന് പാവാക്കിയെടുക്കാം. വെല്ലത്തിൽ കല്ലുകളൊക്കെ ഉണ്ടാവുമല്ലോ, അതും ഒന്ന് ഞാൻ പാവാക്കി എടുത്തു വെച്ചിട്ടുണ്ട്. അരിപ്പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. അരിപ്പൊടി എന്ന് പറഞ്ഞാൽ ഇടിയപ്പത്തിനൊക്കെ ആക്കുന്ന പൊടിയില്ലേ, ആ ഒരു പൊടിയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. നമുക്ക് ഈ Mango പൾപ്പ് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനൊരു തേങ്ങയുടെ അരമുറി തേങ്ങയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടി കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നേരത്തെ പാവാക്കി വെച്ചിരിക്കുന്ന വെല്ലവും ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തെടുത്ത് നമുക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഈ സ്പൂണിനൊരു ആറ് സ്പൂണൊക്കെയാണ് ഞാൻ ചേർത്തത്. അപ്പോൾ അത് കണക്കായിരുന്നു. ഒരുപാട് ടൈറ്റ് ആവണ്ട, കുറച്ച് ലൂസായിട്ടാണ് വേണ്ടത്. സ്പൂൺ കൊണ്ടൊക്കെ ഇങ്ങനെ കോരി എടുത്തിട്ട് ഇലയിലാക്കാൻ പറ്റുന്ന ആ ഒരു പരുവത്തിലാണ്. അപ്പോൾ ഇങ്ങനെയാണ് വേണ്ടത്. നമ്മൾ ചക്കയുടെയൊക്കെ തയ്യാറാക്കില്ലേ, അതുപോലെ തന്നെയാണിത്. ഇത് മാമ്പഴമാണെന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇലയൊക്കെ എടുത്തുകൊണ്ട് വന്ന് ഇലയിലിങ്ങനെ ആക്കി ഒന്ന് മടക്കിയിട്ട് പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇല വാട്ടുമൊന്നും വേണ്ട കേട്ടോ, ഞാൻ വാട്ടിയിട്ടൊന്നുമില്ല. അല്ലാണ്ട് തന്നെ ഇങ്ങനെ ഒന്ന് വെച്ച് പതുക്കെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഞാനൊരു ഇഡ്ഡലി ചെമ്പ് ചൂടാവാൻ വേണ്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമുക്ക് എല്ലാം ഇങ്ങനെ ആക്കിയെടുത്ത് വെക്കാം. അധിക സമയമൊന്നും വേണ്ട കേട്ടോ, ഒരു പത്ത് ഇരുപത് മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്കും പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. മാമ്പഴം ഒന്ന് അരിഞ്ഞെടുത്ത് മിക്സിയിൽ ഒന്ന് അടിച്ചെടുക്കേണ്ട ആ ഒരു സമയമേ ഉള്ളൂ. പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റും. ഇതുവരെ തയ്യാറാക്കി നോക്കിയിട്ടില്ലാത്തവരെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഞാനെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ ഇലയുടെ എങ്ങനെയാണോ അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. മാമ്പഴത്തിൻ്റെ ആ ഒരു മണവും ഉണ്ട്, ടേസ്റ്റും ഉണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണേ.
ഇത് കണ്ടോ, സാധാ ഇലയട പോലെ തന്നെ നല്ല ഭംഗിയില്ലേ കാണാൻ, അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ഉണ്ട്. ഇഷ്ടം പോലെ മാങ്ങയൊക്കെയുള്ള ടൈമല്ലേ, എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. Thank you.